നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ബാർക്കോഴ ഇപ്പോഴും മലയാളിയുടെ ചർച്ചയിൽ നിന്നും മാറിയിട്ടില്ല. പുതിയ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ അഞ്ചോ ആറോ ചോദ്യങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞു. എന്താണ് ബാർക്കോഴ വിവാദത്തിൻ്റെ ഉള്ളറകൾ, അതിലെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. ബാർക്കോഴ എന്നത് ഉടലെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. LDF കാലത്തെ ബാർക്കോഴയെക്കുറിച്ചാണ് പറയുന്നത്. ആ സമയത്ത് ഒരു ബാർ ഉടമകളുടെ സംഘടനാ നേതാവ്, അയാളുടെ ശബ്ദ സന്ദേശം അത് പുറത്താകുന്നു. ആ ശബ്ദ സന്ദേശത്തിൽ ഇളവുകൾ ലഭിക്കാനായി കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, അത് കാരണം ഓരോരുത്തരും 2.5 ലക്ഷം രൂപ വീതം തരണം എന്ന ആവശ്യമാണ് ഈ ശബ്ദരേഖയിലൂടെ പുറത്തു വന്നത്. വ്യക്തമാണ് കാര്യങ്ങൾ. കോഴയ്ക്ക് വേണ്ടി കോപ്പ് കൂട്ടുകയായിരുന്നു ഈ ബാർ ഉടമകൾ എന്ന് വ്യക്തമാണ്. പക്ഷേ അതെല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നും അല്ലെങ്കിൽ ഞങ്ങൾ ഇതുവരെ ഒരു ചർച്ചയും മദ്യനയവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ പോലും നടന്നിട്ടില്ല, ഈ ഘട്ടത്തിൽ ആരെങ്കിലും പണം പിരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ് മന്ത്രി കൈകഴുകുകയായിരുന്നു. അദ്ദേഹം വിദേശ സന്ദർശനത്തിനായി പോയും കഴിഞ്ഞു. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളം എന്ന് വന്നിരിക്കുന്നു. ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ചർച്ച നടന്നിരുന്നു, ബാറുടമകളുമായി സംസാരിച്ചിരുന്നു, രണ്ട് മന്ത്രിമാരും സന്നിഹിതരായിരുന്നു. ഇളവുകളെക്കുറിച്ചുള്ള ആവശ്യം ബാറുടമകൾ ഉന്നയിച്ചു. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന ഉറപ്പും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഈ ടൂറിസം വകുപ്പിന് ഇക്കാര്യത്തിലുള്ള താല്പര്യം എന്നതാണ് ചോദ്യം സിജു.
സത്യമായും അത് തന്നെയാണ് പ്രധാന ചോദ്യം. എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പിന്റെ കയ്യിൽ നിന്നും ടൂറിസം വകുപ്പ് ഈ കാര്യം ഏറ്റെടുത്തത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് സാധാരണ നമ്മൾ ഈ പറയാറുണ്ട്, അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം തോന്നുന്നത് ഇതാണ്. കാരണം എക്സൈസ് വകുപ്പ് MB രാജേഷും ടൂറിസം വകുപ്പ് മുഹമ്മദ് റിയാസും കൈയാളുമ്പോൾ മുഹമ്മദ് റിയാസിന് എന്തിനാണ് മദ്യനയത്തിൽ കാര്യം? അദ്ദേഹം ടൂറിസം മന്ത്രിയല്ലേ? ആ ടൂറിസം വകുപ്പിന്റെ തീർച്ചയായിട്ടും ഇത് ലിക്കർ പോളിസിയിൽ ഒരു താല്പര്യമുണ്ടായിരിക്കാം. പക്ഷേ ലിക്കർ പോളിസി തീരുമാനിക്കാൻ ഇദ്ദേഹം എന്തിനാണ് മീറ്റിംഗ് വിളിക്കുന്നത്? അതാണ് പ്രധാന ചോദ്യം. അപ്പോൾ എല്ലാ വകുപ്പിലും ഇദ്ദേഹം ഈ രീതിയിലാണോ ഇടപെടുന്നത്? ടൂറിസം വകുപ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെയും ചുമതലകളുണ്ട് മുഹമ്മദ് റിയാസിന്. ആ വകുപ്പിന്റെ എല്ലാം മറ്റു വകുപ്പിലെല്ലാം ഇതുപോലെ കൈയിട്ട് വാരുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അതായത് മറ്റു വകുപ്പുകളിലെ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഇദ്ദേഹം കടന്നു കയറുന്നു, അതോ അദ്ദേഹം ഒരു സ്പെഷ്യൽ മന്ത്രി ആയതിനാൽ, അല്ല സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ള മന്ത്രി ആയതിനാൽ എന്തും സാധിക്കുന്ന നിലയിലാണോ ഇപ്പോഴത്തെ മന്ത്രിസഭ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാന ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തെ ഈ ആരോപണം ഉണ്ടായപ്പോൾ പിണറായി വിജയൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. മാണി UDF കാലത്ത് മാണി കെ എം മാണി എക്സൈസ് മന്ത്രി ധനമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായ ബാർ കോഴ ആരോപണത്തിന് അനുകൂലമായി പറഞ്ഞ, അതായത് 2014 ഡിസംബർ 11-ന് അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്, വായിക്കാം നമുക്ക്. അതിന്റെ സെക്കൻഡ് പാരഗ്രാഫിലേക്ക് പോയി കഴിഞ്ഞാൽ, കോഴ ആരോപണങ്ങളിൽ 42 ദിവസത്തിനകം FIR register ചെയ്ത് കേസെടുക്കണമെന്ന സുപ്രീം കോടതി വിധിയുണ്ടെന്നിരിക്കെ ആ കാലപരിധി പൂർത്തിയാക്കും മുമ്പ് കേസ് നീട്ടിക്കൊണ്ടുപോയത് ഒട്ടും ഉചിതമായില്ല. അപ്പോൾ ഒരു ആരോപണമുണ്ടായാൽ എന്ത് ചെയ്യണമെന്നൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമൊക്കെയാണ് ഉള്ളത്. എന്നാൽ ഈ ഒരു കേസ് ഇല്ല എന്ന് വരുത്തി തീർക്കാനായി എന്തെല്ലാം ശ്രമങ്ങളാണ് നടക്കുന്നത്. ആ മന്ത്രി തന്നെ നിഷേധിക്കുന്നു, ബാർ ഉടമ തന്നെ നിഷേധിക്കുന്നു, ഇതിന്റെ ഉറവിടം തന്നെ തെളിവ് കൊടുത്തയാൾ തന്നെ നിഷേധിക്കുന്ന രീതിയിലേക്കാണ് കേസ് പോകുന്നത്. അപ്പോൾ കേസ് ഏത് രീതിയിൽ ഒക്കെ അട്ടിമറിക്കാം എന്നുള്ള കാഴ്ചയും മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടൂറിസം വകുപ്പിന് എന്താണ് ഇതിൽ കാര്യം എന്നുള്ളത് കുറച്ചുകൂടി ഗൗരവമുള്ള ചോദ്യമാണെന്ന് തോന്നുന്നു, അല്ലേ കുമാർ?
തീർച്ചയായിട്ടും. കാരണം ഈ ടൂറിസം മന്ത്രി ആരാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനാണ് എന്നതുകൊണ്ട് ഭരണഘടനാ അതീതമായ ഏതെങ്കിലും അധികാരം ടൂറിസം മന്ത്രിക്ക് കിട്ടുമോ എന്നറിയില്ല. മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഭരണഘടനാദത്തമായ അധികാരമുണ്ടോ എന്ന് ഇവരെല്ലാം ഭരണഘടനാ വിശാരദന്മാരല്ല ആണല്ലോ. ഇവരെല്ലാം മറ്റ് മന്ത്രിമാരുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് വകുപ്പുകളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് എന്ന വാർത്ത നേരത്തെ തന്നെ പല ആരോപണങ്ങളും വന്നിട്ടുള്ളതാണ്. അത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണ്. കാരണം തീർച്ചയായും ഹോട്ടലും ഇൻഡസ്ട്രിയും ബാറും മദ്യനയവുമെല്ലാം ടൂറിസവുമായി ബന്ധമുള്ളത് തന്നെയാണ്, ടൂറിസം വകുപ്പുമായി ബന്ധമുള്ളത് തന്നെയാണ്. ഏതെങ്കിലും രീതിയിൽ മദ്യനയത്തിൽ ടൂറിസം വകുപ്പിൻ്റെ അല്ലെങ്കിൽ അഭിപ്രായം അറിയിക്കണം, അല്ലെങ്കിൽ ടൂറിസം വകുപ്പിൻ്റെ അഭിപ്രായം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ നയം രൂപീകരിക്കേണ്ടതെങ്കിൽ അത്തരം ചർച്ചകൾ നടത്തേണ്ടത് ക്യാബിനറ്റാണ്. പക്ഷേ ഇവിടെ രണ്ട് മന്ത്രിമാർ ചേർന്ന് ഇതിൻ്റെ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആരാണോ ആ മുതലാളിമാരെ എല്ലാം വിളിച്ചു കൂട്ടുന്നു. സർക്കാരിൻ്റെ ഒരു പോളിസി അത് പുറത്താകുന്നത് വരെ രഹസ്യമാണ് എന്നതാണ് നമ്മുടെയൊക്കെ അറിവ്. അങ്ങനെയാണ് എങ്കിൽ ആ പോളിസി രൂപീകരിക്കാൻ ആവശ്യമായ ഇൻപുട്ട് മാത്രമാണ് ഇത്തരം ഓരോ മേഖലകളിൽ നിന്നും എടുക്കേണ്ടത്. പക്ഷേ ഇത് അതിന് പകരം ഒരു വിലപേശൽ നടന്നിരിക്കുന്നു. ഈ അബ്കാരി നയത്തിൽ പല ഇളവുകളും ഇവർ ആവശ്യപ്പെടുന്നു. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് ഉറപ്പ് ലഭിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ മന്ത്രിയുടെ വിദേശയാത്ര വരുന്നു. തീർച്ചയായും ഇതെല്ലാം ബന്ധിപ്പിക്കാവുന്നതാണ്. കാരണം വിദേശങ്ങളിലാണല്ലോ ഇത്തരം പണമിടപാടുകളൊക്കെ നടക്കുക. ഏതെങ്കിലും രീതിയിൽ കോഴ കൊടുക്കണമെങ്കിൽ ഈ കോഴയുടെ കൈമാറ്റം നടക്കുക വിദേശത്തായിരിക്കും. എന്തിനു വേണ്ടിയാണ് മന്ത്രി MB Rajesh 5 രാജ്യങ്ങൾ 10 ദിവസം കൊണ്ട് കുടുംബയാത്ര നടത്തുന്നത് എന്ന് വിശദീകരിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാധ്യസ്ഥരാണ്. അതും ഈ അഭിപ്രായം അല്ലെങ്കിൽ ഈ ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ പോകുമ്പോൾ തീർച്ചയായും ഇതിനുള്ളിൽ വലിയ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, വലിയ വിലപേശലുകൾ നടന്നിട്ടുണ്ട്.
ഡീലുകൾ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. ആ ഡീല് ആരോ ഒരാൾ പൊളിച്ചിരിക്കുന്നു. അതാണ് ഈ ബാർക്കോഴ വിവാദത്തിൽ നിന്നും ഈ ഘട്ടത്തിൽ അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുക?
തീർച്ചയായും. ഇപ്പം അത് ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് UDF ഉയർത്തുന്ന ഈ ചോദ്യത്തിന്, അതായത് MB Rajesh ആരെയാണ് ഇവിടെ രക്ഷിക്കാൻ ശ്രമിച്ചത്? യോഗം നടന്നിട്ടില്ല, മദ്യ കമ്പനികളുമായിട്ടോ മദ്യ വിൽപ്പനക്കാരുമായിട്ടോ ഒരു യോഗവും നടന്നിട്ടില്ല, അതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലുമില്ല എന്ന് MB രാജേഷും സെക്രട്ടറി MV ഗോവിന്ദനും ആവർത്തിക്കുമ്പോൾ ഇത് ആരെയാണ് രക്ഷിക്കാൻ ശ്രമിച്ചത് എന്നൊരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ തന്നെ ഉത്തരം തേടി പോകുമ്പോഴാണ് നമ്മൾ ഇതിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെന്നിരിക്കുന്ന ഒരു അടിസ്ഥാനപരമായ ഒരു വിൽപ്പന നയത്തിലേക്ക് എത്തുന്നത്. ഔദ്യോഗികമായ മോഷണം മാത്രമല്ല, ഇത് മോഷണത്തെ ഔദ്യോഗികമായി അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായി ന്യായീകരിക്കാനുള്ള കഴിവും അവർക്കുണ്ട്. അവിടെയാണ് മറ്റു പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടി മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പാർട്ടിയെ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത് എന്ന് തോന്നുന്നു.
ഈ മറ്റു പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടി മാറി നിൽക്കുന്നു എന്നതിലുപരി ഈ പാർട്ടി എങ്ങനെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയധികം മാറി എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സംഘടന ചട്ടക്കൂടൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന ഒരൊറ്റ യോഗ്യത വെച്ചുകൊണ്ട് മാത്രമാണ് ഈ മുഹമ്മദ് റിയാസ് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നത്. കാരണം മുഹമ്മദ് റിയാസിനേക്കാളും സീനിയറായ ധാരാളം ആളുകൾ പാർട്ടിക്കുള്ളിലുണ്ടല്ലോ. അതിനൊക്കെ ആ സീനിയോറിറ്റിയൊക്കെ മറികടന്നുകൊണ്ട് പാർട്ടിക്കുള്ളിലും റിയാസിന് വലിയ സ്ഥാനക്കയറ്റം നൽകുകയാണ്. അതേപോലെ തന്നെ പാർലമെൻ്ററി രംഗത്തും അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകുന്നു. മറ്റു വകുപ്പ്, അതായത് എക്സൈസ് വകുപ്പ് പോലുള്ള ഒരു വകുപ്പ്, ആ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ വലിയ കോഴ ഇടപാടിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നു. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വിദേശ സന്ദർശനം നടത്തി തിരികെ വന്നത്. അതിനുശേഷം ഇതാ കച്ചവടം നടക്കുന്നു. അതിനുശേഷം ഇതാ വീണ്ടും MB Rajesh വിദേശത്തേക്ക് പോകുന്നു. ആരെങ്കിലും ഈ രീതിയിൽ വിചാരിച്ചാൽ, അതായത് ആദ്യഘട്ട കോഴ ഇടപാട് വിദേശത്ത് നടന്നു കഴിഞ്ഞു, ഇനി കൊടുക്കാനുള്ളത് ബാലൻസ് ആണ്. അതാരോ ഈ വന്നതിന് ശേഷം തന്നെ KPCC അധ്യക്ഷനാണ് എന്ന് തോന്നുന്നു ഈ ആരോപണം പുറത്തായതിനു ശേഷം അത്തരത്തിലൊരു ആരോപണം ഒരിക്കൽ പറഞ്ഞതായും ഞാൻ കേട്ടു. ഇത് നേരത്തെ തന്നെ ഈ കോഴ ഇടപാടിൻ്റെ ഒരു വലിയൊരു ഭാഗം വിദേശത്ത് നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഇനി ബാലൻസ് ആണ് ഇനി കൊടുക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് തരാനുള്ളവരെല്ലാം തരണം, തരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം 2 ദിവസത്തിനകത്ത് തരണം എന്ന് പറയുമ്പോൾ ഈ 2 ദിവസത്തെ ഗ്യാപ്പ് മന്ത്രിക്ക് വിദേശത്ത് പോകാനുള്ള ഗ്യാപ്പാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ തെറ്റു പറയാനാകുമോ? ആ രീതിയിലാണല്ലോ ഇവിടുത്തെ ഓരോ സംഭവ വികാസങ്ങളും കെട്ടുപിണഞ്ഞ് കിടക്കുന്നത്. പക്ഷേ ഇത്ര പകൽ കൊള്ള നടത്തുമ്പോഴും പ്രതിപക്ഷം നേരത്തെ ഈ KCBC ആരോപിച്ചതുപോലെ ആറിത്തണുത്ത കഞ്ഞിയായി പോയത് എന്തുകൊണ്ടാണ്?
അത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഇങ്ങനെയായി പോയത്? നമ്മൾക്കറിയാം, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ചോദ്യങ്ങൾ ചോദിക്കൽ മാത്രമായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വന്ന് കുറേ ചോദ്യങ്ങൾ, 5 ചോദ്യങ്ങൾ, 10 ചോദ്യങ്ങൾ, 8 ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും ഓരോ വിഷയത്തെക്കുറിച്ച്. അതിന് മറുപടി കിട്ടുന്നുണ്ടോ, ആ കിട്ടിയത് എന്താണ്, അതിൻ്റെ ഒരു ഫോളോ അപ്പോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിജസ്ഥിതിയോ ജനങ്ങളെ ബോധിപ്പിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല, അത് നടന്നിട്ടുമില്ല. അപ്പോൾ എല്ലാ ദിവസവും വന്ന് പത്രക്കുറിപ്പ് ഇറക്കുന്നു, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഈ ചോദ്യങ്ങൾ ചോദിക്കൽ മാത്രമായി മാറുന്നു. ഇന്നും വി ഡി സതീശൻ അതുപോലെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ 6 ചോദ്യങ്ങൾ ഇതാ. ബാർക്കോഴ ആരോപണത്തിൽ അദ്ദേഹം ആര് ചെയ്തു, എന്തു ചെയ്തു, ആ രീതിയിലുള്ള ചോദ്യങ്ങളാണെല്ലാം ചോദിക്കുന്നത്. എന്തിനാണ് MB Rajesh case കൊടുത്തത് എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാജേഷ് എന്തിനാണ് കേസ് കൊടുത്തത്? കേസ് കൊടുത്തത് പ്രതിസ്ഥാനത്തുള്ള ഒരാളാകുമ്പോൾ അത് എന്തിനാണെന്നുള്ളതല്ല, അത് എന്തുകൊണ്ട് പുറത്തു വന്നു എന്നറിയാനാണ് അദ്ദേഹം കേസ് കൊടുത്തതെന്നുള്ളത് നമുക്കറിയാം. DGPക്കാണ് അദ്ദേഹം കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് അവരുടെ ധർമ്മം ശരിയായ രീതിയിൽ നടത്താതെ ചോദ്യങ്ങൾ ചോദിക്കുക ഒരു വഴിപാടായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുക മാത്രം ചെയ്യുന്ന ഒരു പ്രതിപക്ഷമായി അധപതിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് CPM പോലെയുള്ള ഒരു കക്ഷി നേതൃത്വം നൽകുന്ന സർക്കാരിന് ഇത്രമാത്രം അഴിമതി, നമ്മുടെ പൊതുജനങ്ങളെല്ലാം കബളിപ്പിച്ചുകൊണ്ട് അവരുടെ കൺമുൻപിൽ ഇതുപോലുള്ള അഴിമതികൾ കാട്ടിക്കൂട്ടുവാൻ അവസരമൊരുക്കുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാനാവും.
ഈ സർക്കാർ ഈ ഇത്തരത്തിൽ തീവട്ടിക്കൊള്ള നടത്തുമ്പോഴും പ്രതിപക്ഷത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോഴും ഇന്ന് സതീശൻ ചൂണ്ടിക്കാട്ടിയതിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. എപ്പോഴൊക്കെയാണോ സർക്കാരിന് നേരെ ആരോപണം ഉയരുന്നത്, ആ ആരോപണം ഉയർത്തുന്ന ആൾക്കെതിരെയാണ് ഇവിടുത്തെ നിയമ സംവിധാനം നടപടികൾ കൈക്കൊള്ളുന്നത്. സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വപ്ന സുരേഷിനെതിരെ കേസ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ച പലർക്കുമെതിരെയും കലാപാഹ്വാനത്തിന് പോലും കേസെടുക്കുന്നു. ഈ ആരോപണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാജാണ് കേരളത്തിൽ നിലവിലുള്ളത്. ഇപ്പോൾ ഇതാ ഈ ആരോപണം വന്നിരിക്കുന്നു. ഈ പരാതി കൊടുത്തിരിക്കുന്നത് ആരോപണ വിധേയനായ മന്ത്രിയാണ്. ഇത്തരമൊരു ആരോപണം വരുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഒന്നാം സ്ഥാനത്ത് പ്രതിയായിട്ട് വരിക എക്സൈസ് മന്ത്രിയാണ്. അതിനുശേഷമാണ് മറ്റ് അന്വേഷണങ്ങളൊക്കെ വരിക. എക്സൈസ് മന്ത്രി സ്വയം തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. പക്ഷേ എക്സൈസ് മന്ത്രി തന്നെ ഒരു കത്ത് കൊടുക്കുന്നു, DGPക്ക് കത്ത് കൊടുത്തു എന്ന് മാത്രമേ നമുക്കറിയുകയുള്ളൂ. എന്താണ് കേരളത്തിലെ പോലീസ് സേന അന്വേഷിക്കുന്നത്? അത് ആ അജ്ഞാത വ്യക്തിയെയാണ് ഇപ്പോൾ ഈ പോലീസ് സേന അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് അജ്ഞാത വ്യക്തിയെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രിയുടെ ഈ വിദേശ സന്ദർശനവും അതിന് പിന്നാലെ അതിന് തൊട്ട് മുന്നേ ഉള്ള പണപ്പിരിവും ഇതൊക്കെ ആസൂത്രണം ചെയ്തു വച്ചിരിക്കുകയായിരുന്നു. ഈ ആസൂത്രണം പുറത്തേക്ക് വിട്ട് ഇത് പൊളിച്ച വ്യക്തിയെ തേടുകയാണ് മന്ത്രിയും കേരളത്തിലെ പോലീസും. അല്ലാതെ ഈ കാര്യത്തിൽ, ഈ ആരോപണത്തിൽ കഴമ്പുണ്ടോ, ഇങ്ങനെ ഒരു കോഴ കൊടുക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടോ, ഇങ്ങനെ മദ്യനയത്തെ വിറ്റുതുലയ്ക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാൻ കേരളത്തിലെ പോലീസിന് എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങൾ നൽകിയിരിക്കുന്നത് അത്രയും പവറായിട്ടുള്ള അധികാരമാണ്.
അത്രയധികം ശേഷി അതിനുണ്ട്. എല്ലാത്തിനെയും മൂടി വയ്ക്കാനും എല്ലാത്തിനെയും അട്ടിമറിക്കാനുമുള്ള അധികാരം കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് ആരായാലും ആർക്കായാലും ജനങ്ങൾ നൽകുന്നത് അതാണ്. ആ അധികാരം കയ്യിൽ പിടിച്ച് ഇത്തരത്തിലുള്ള അധമ പ്രവൃത്തികൾ ചെയ്താൽ, എന്നിട്ട് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ, തൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടൊരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ എന്ത് പുറത്തു വരുമെന്നാണ് കേരളത്തിലെ നിഷ്കളങ്കരായ ജനങ്ങൾ കാത്തിരിക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കേരളത്തിൽ ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൊന്തി വരുന്ന ഒരു വിഭാഗമുണ്ട്, ഇവിടുത്തെ സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും. അവരൊക്കെ ഇത്രയും ദിവസമായിട്ടും കോടിക്കണക്കിന് രൂപയുടെ കോഴയിടപാടുകൾക്കായിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും ഇവിടെ ഒരുങ്ങി എന്ന വാർത്ത തെളിവ് സഹിതം പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. ആഷിഖ് അബുവിൻ്റെയാണ്, സിനിമാ നടൻ, സിനിമാ സംവിധായകൻ ആഷിഖ് അബുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, കഴിഞ്ഞ ബാർക്കോഴക്കാലത്തുള്ളതാണ്. അതിൽ മാതൃഭൂമി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. ആഷിഖ് അബുവിൻ്റെ എൻ്റെ വക 500 വൈറലായി എന്ന് പറഞ്ഞിട്ടാണ്. അഷ്ടിക്ക് വകയില്ലാത്ത കഷ്ടപ്പെടുന്ന നമ്മുടെ സാറിന് കുറച്ച് കോടികൾ കൂടി നമ്മൾ നാട്ടുകാർ പിരിച്ചു കൊടുക്കണം, എൻ്റെ വക 500 രൂപ. KM മാണിയെ കളിയാക്കിക്കൊണ്ടാണ് ആശിഷ് അബുവിൻ്റെ എൻ്റെ വക 500 എന്ന അഴിമതി ഫണ്ട് എന്ന് രേഖപ്പെടുത്തിയ നിങ്ങൾ ഈ കാണുന്ന സ്ക്രീൻഷോട്ടാണ് അന്ന് ആഷിഖ് അബു പങ്കുവച്ചത്. ഇതുപോലുള്ള പ്രതികരണങ്ങളും വികാരങ്ങളും വികാര തള്ളിച്ചകളും ഒക്കെ എവിടെ പോയി, സാംസ്കാരിക നായകർ എവിടെ പോയി എന്നത് ഒരു വലിയ ചോദ്യമാണ്. 250 കോടി രൂപയുടെ അഴിമതിക്കുള്ള കോപ്പുകൂട്ടൽ നടന്നു എന്ന് പറഞ്ഞതാരാണ്? ഭരണമുന്നണിയിലെ നേതാവാണ്, പ്രതിപക്ഷമല്ല എന്നോർക്കണം. ഭരണമുന്നണിയിലെ CPIയിലെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയാണ് എന്ന് തോന്നുന്നു, KK ശിവരാമനാണ് ഈ ആരോപണം വന്ന് മണിക്കൂറുകൾക്കും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ ഒരു ആരോപണത്തിൻ്റെ ആഴവും പരപ്പും വ്യക്തമാക്കിയത്. 1000-ഓളം ബാറുകൾ ഈ സംസ്ഥാനത്തുണ്ട്. ഓരോരുത്തരും 2.5 ലക്ഷം രൂപ വീതം പിരിച്ചു നൽകിയാൽ കിട്ടുന്നത് 250 കോടി രൂപയാണ്. ഇത് സംസ്ഥാന ഖജനാവിലേക്കല്ല പോകുന്നത്, ആരുടെ ഖജനാവിലേക്കാണ് അല്ലെങ്കിൽ ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത്? ഇങ്ങനെ പോയാൽ ഈ സർക്കാർ എങ്ങനെ ആകി തീരും എന്നാണ് അദ്ദേഹം ആശങ്ക പങ്കുവയ്ക്കുന്നത്.
ഒരു കോടിയായിരുന്നു KM മാണിയുടെ ആരോപണം എന്നുകൂടി ഓർക്കണം.
പിന്നാലെ അതെ, ഒന്നുകൂടി ഓർക്കണം.
അതിന്
അതെ അതെ, അതിനപ്പുറം ശക്തിധരന്റെ പോസ്റ്റ് താങ്കളാണ് എൻ്റെ ശ്രദ്ധയിലും പെടുത്തിയത്. അതിൽ പറഞ്ഞ വിമർശനങ്ങൾ എത്രമാത്രമായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ എല്ലാ ചട്ടവും അറിയുന്നയാളാണ് ജി ശക്തിധരൻ. ദേശാഭിമാനിയുടെ മുൻ റെസിഡന്റ് എഡിറ്റർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്രമാത്രം ആഴത്തിലുള്ളതാണ്?
ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിനോട് ഒപ്പം നിൽക്കുന്ന ആളാണ് ശക്തിധരൻ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു ആരോപണമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇപ്പോഴുള്ള CPM-നും അതുപോലെ തന്നെ MB രാജേഷിനും വന്ന്. അതിനകത്ത് 2-3 വരികൾ ഞാൻ സൂചിപ്പിക്കാം.
മാർക്സിസത്തിനോടാണോ കുപ്പിക്കഴുത്തിനോടാണോ ഇവർക്കൊക്കെ ഭ്രമം എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ വളരെ രൂക്ഷമായതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് പരസ്യമായി വായിക്കുക, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങളാണവ. അപ്പോൾ എന്തിനാണ്, ആർക്കാണ് ഇവർ ശിഷ്യപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. MB രാജേഷിനെതിരെയാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്. ആർക്കാണ് ഇവർ ശിഷ്യപ്പെട്ടത്? എന്തൊരു ഗവേഷണ വിഷയമാണ്. കേരളം കണ്ട ഇയാളുടെ രാഷ്ട്രീയ പ്രബന്ധങ്ങൾ, MB രാജേഷിന്റെ രാഷ്ട്രീയ പ്രബന്ധങ്ങൾക്ക് എന്തൊരു വീര്യമായിരുന്നു, ആ മദ്യത്തെക്കാൾ വീര്യമുണ്ടായിരുന്നു. ഇതൊക്കെ എവിടെയായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എക്സൈസ് മന്ത്രിയായി ഇദ്ദേഹത്തെ അവരോധിച്ചത്? ആരുടെ പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നത്? ആർക്ക് ശിഷ്യപ്പെട്ടിട്ടാണ് ഇദ്ദേഹം എക്സൈസ് മന്ത്രിയായത്? സ്പീക്കറായിരുന്ന അദ്ദേഹത്തെ പിടിച്ച് എക്സൈസ് മന്ത്രിയാക്കിയപ്പോൾ ആരുടെ ഇംഗിതമാണ് അവിടെ നടന്നത്, അല്ലെങ്കിൽ ആരുടെ പ്രതിനിധിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്? അപ്പോൾ റിയാസിന്റെ രക്ഷിക്കാനായി ഇത്തരം ഒരു കള്ളം പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിടുന്ന ഇത്തരം നടപടികളിലൂടെ എന്താണ് ഈ മന്ത്രിസഭ ഉദ്ദേശിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. തീർച്ചയായും വളരെ പ്രസക്തമേറിയ ചില വാക്കുകളാണ് ഒക്കെ. ഇതിന്റെ മറ്റൊരു വശം കൂടി നമുക്ക് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ്, അതായത് ഇങ്ങനൊരു ബാർക്കോഴ ആരോപണം ഉയർന്നു. ഈ ബാർക്കോഴ ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഈ മദ്യനയത്തിന് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ചില അനുമാനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. നേരത്തെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല, ഞങ്ങൾ ഇതൊന്നും ഈ കോഴയിലൊന്നും വീഴുന്നതല്ല എന്ന് കാണിക്കാനായി സർക്കാർ ഇനി അതായത് ഈ പബ്ബുകൾ അനുവദിക്കാതിരിക്കുമോ, അതോ ഡ്രൈ ഡേ പിൻവലിക്കാതിരിക്കുമോ, അതോ എങ്ങനെയായിരിക്കും അത് നീങ്ങുക?
തീർച്ചയായിട്ടും ഈ IT പബ്ബുകൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന ആ സാധനങ്ങൾ വരുമായിരിക്കും. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു പക്ഷേ ബാറിൻ്റെ സമയം നീട്ടിക്കൊടുക്കുക, അതോടൊപ്പം തന്നെ ഡ്രൈ ഡേ എടുത്തു കളയുക തുടങ്ങിയ തീരുമാനങ്ങൾ വരാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോഴത്തെ നിഗമനം എല്ലാവരുടെയും. അതായത് സർക്കാർ പിന്മാറുന്നു എന്നാണ് എല്ലാവരുടെയും നിഗമനം. പക്ഷേ മറിച്ചാകാനും സാധ്യതയുണ്ട്. ഇടതുപക്ഷ സർക്കാരാണല്ലോ. ഒരുപക്ഷെ ഈ KPCC അധ്യക്ഷൻ ആരോപിച്ചതുപോലെ ഈ ഡീലിൻ്റെ ഒന്നാം ഘട്ടം അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്തരം വാക്കുകൾ പാലിച്ചേ മതിയാവും. ഒരുപക്ഷെ ഈ മദ്യനയത്തെക്കുറിച്ച് കുറേ നാളുകൾ മിണ്ടാതിരുന്നിട്ട് പതിയെ ഈ വാഗ്ദാനങ്ങളൊക്കെ, കാരണം രണ്ട് മന്ത്രിമാർ ഉറപ്പ് കൊടുത്തതാണ്. ഈ രണ്ട് മന്ത്രിമാരെ ഇങ്ങനെ ഇറങ്ങിക്കളിക്കാൻ, യുവ മന്ത്രിമാരാണ്. എപ്പോഴും യുവാക്കൾ മന്ത്രിസഭയിലേക്കും അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഭാഗമാകുമ്പോൾ പൊതുസമൂഹത്തിന് വലിയൊരു പ്രതീക്ഷയുള്ളത് അവർ അഴിമതി വിരുദ്ധരായിരിക്കും, അവർ പാർട്ടി അവരവരുടെ പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു പോകുന്നവരായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ ഈ ഇന്ത്യ തന്നെ കണ്ട ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. ഇതിനും അപ്പുറം ലക്ഷം കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട്. പക്ഷേ ഈ മേഖലയിൽ നടന്നിട്ടുള്ള ദില്ലി മദ്യനയ അഴിമതി കേസ് പോലും അതിൻ്റെ കൈക്കൂലി 100 കോടി രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ പറയുന്നതനുസരിച്ച് 250 കോടിയുടെ ഇടപാടാണ്. ആ ഒരു വലിയ ഇടപാടിലേക്കും വലിയ അഴിമതിയിലേക്കും മന്ത്രിസഭയിലെ രണ്ട് യുവമുഖങ്ങൾ തന്നെ ആ ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നു എന്നുള്ളത് എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. അന്വേഷണം നടക്കണം തീർച്ചയായും. കേന്ദ്ര ഏജൻസികളാണെങ്കിൽ കേന്ദ്ര ഏജൻസികൾ, ഭരണത്തിലിരിക്കുന്നവർക്ക് നേരെ കഴമ്പുള്ള ഒരു ആരോപണം വന്നാൽ മാറി നിന്ന് സ്വതന്ത്രമായ ഒരു ഏജൻസിയെ ഉപയോഗിച്ച് അന്വേഷണം നടത്താനുള്ള ആർജവം ആരോപണ വിധേയരായവരോ ഇല്ലെങ്കിൽ അവർക്ക് മുകളിൽ അടയിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ സാധിക്കേണ്ടതാണ് എന്ന് മാത്രം നമുക്ക് ആശിക്കാം. നമസ്കാരം.
നമസ്കാരം.